രാജ്യമൊട്ടാകെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ഹിറ്റ് ചിത്രമായി മാറിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദന്റെ മാർക്കോ. വയലൻസിന്റെ അതിപ്രസരമാണ് വാർത്തകളിൽ മാർക്കോയെ ആദ്യം നിറച്ചതെങ്കിലും നിലവിൽ വിജയവും അലങ്കാരമായി മാറുകയാണ്. ഉണ്ണി മുകുന്ദന്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായി മാറുകയാണ് മാർക്കോ. ആദ്യയാഴ്ച മാർക്കോ ആഗോളതലത്തിൽ മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് നേടിയത്. കേരളത്തിൽ റിലീസിന് മാർക്കോ നാല് കോടിക്ക് മുകളിലാണ് നേടിയത്. ഓപ്പണിംഗിൽ പതിനൊന്ന് കോടിയോളം ആകെ കളക്ഷൻ നേടിയ മാർക്കോ മുന്നേറ്റമാണ് ഉണ്ടാക്കുന്നത്. മാർക്കോ ഓരോ ദിവസം പിന്നിടുമ്പോഴും കളക്ഷൻ ഉയർത്തിയാൽ വമ്പൻ ഹിറ്റാകുമെന്ന് തീർച്ചയാകുമ്പോൾ ആരൊക്കെ വീഴുമെന്നതിലാണ് ഇപ്പോഴുള്ള ആകാംക്ഷ. ഉണ്ണി മുകുന്ദന്റെ ആദ്യ നൂറ് കോടി ക്ലബ്ബ് മാർക്കോ ആകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം വിദേശ മാർക്കറ്റുകളിലും ചിത്രം തരംഗം തീർക്കുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടിയ ഓപ്പണിംഗ് വീക്കെൻഡ് ഗ്രേസ് മുപ്പത്തഞ്ച് കോടിയോളം വരുമെന്നാണ് ട്രാക്കർമാർ അറിയിക്കുന്നത്. മികച്ച അഭിപ്രായം നേടിയ ചിത്രങ്ങൾക്കും കളക്ഷൻ കുറയുന്ന തിങ്കളാഴ്ചയും വമ്പൻ ബുക്കിംഗാണ് മാർക്കോയ്ക്കും ലഭിക്കുന്നത്. അസാധാരണമാണിത്. വമ്പൻ ബോക്സ് ഓഫീസ് കുതിപ്പാണ് തുടർ ദിനങ്ങളിലും ചിത്രത്തെ കാത്തിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും വയലന്റ് മൂവി എന്ന വിശേഷണത്തോടെയാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.